ബാലറ്റ് ബ്ലോഗ് ഇത്തവണ എത്തിയിരിക്കുന്നത് താമരശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡ് കരിങ്ങമണ്ണയിലാണ്. കരിങ്ങമണ്ണയിലെ UDF സ്ഥാനാർത്ഥി ബാബു കുടുക്കിലാണ്. ഫ്രഷ് കട്ടിൻ്റെ ഒരു സമര നേതാവ് കൂടിയായ babu kudukkil സമരവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കേസുണ്ട്, ഒളിവിലുമാണ്. അപ്പോൾ സ്ഥാനാർത്ഥി ഇല്ലാതെ എങ്ങനെയാണ് പ്രവർത്തകരൊക്കെ വോട്ട് തേടുന്നത് എന്നാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്തൊക്കെയാണ് സ്ഥാനാർത്ഥിയെ കാണാത്തത് കൊണ്ട് എന്തൊക്കെയാണ് ഇവരോട് ചോദിക്കുന്നത്, ഇക്കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വരാൻ. അപ്പോൾ സ്ഥാനാർത്ഥി ഇല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനാണ് താമരശ്ശേരിയിലെ Karingamanna സാക്ഷിയാവുന്നത്. അപ്പോൾ അവരുടെ നേതാക്കളാണ്, ബാബു കുടുക്കിലാണ് ഇവിടെ സ്ഥാനാർത്ഥി. fresh cut സമരവുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി പുറത്താണ്. സ്ഥാനാർത്ഥി ഇല്ലാത്ത ഒരു വോട്ട് പ്രചരണത്തിനാണ് ഇപ്പോൾ നിങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് വോട്ടർമാരുടെ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. സത്യത്തിൽ ഈ വാർഡിലുള്ള വോട്ടർമാരും UDF പ്രവർത്തകന്മാരും ഒരു സ്ഥാനാർത്ഥിയായി മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ബാബു കുടുക്കിലായി ഞങ്ങൾ UDFൻ്റെ പ്രവർത്തകരെല്ലാവരും ഓൾറെഡി മാറിക്കഴിഞ്ഞു. 2 റൗണ്ട് ഞങ്ങളെ വീട് ഇപ്പോൾ കംപ്ലീറ്റ് ഞങ്ങൾ വാർഡിലെ മുഴുവൻ വീടുകളിൽ സന്ദർശനം നടത്തി കഴിഞ്ഞു. വോട്ടർമാരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. വോട്ടർമാർക്കൊക്കെ എല്ലാവർക്കും കാര്യം അറിയാം. ബാബു സ്ഥലത്തില്ലാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞങ്ങളെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ല. എല്ലാവർക്കും അറിയാം. ഈ നാടിന് വേണ്ടി ഒരു സമരം ചെയ്തു, ഒരു പോരാട്ടം നടത്തി. അങ്ങനെയാണ് ബാബു ഇപ്പോൾ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നത്. ഇത് നാട്ടുകാർക്ക് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് election പ്രചരണത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ യാതൊരു ബുദ്ധിമുട്ടും നിലവിലില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇത് UDF സ്ഥിരമായി ജയിച്ചു വരുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പം സ്ഥാനാർത്ഥി ഇല്ലാത്ത കാര്യം ജനങ്ങളെ കൃത്യമായിട്ട് ബോധിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെ കാരണം അവരെന്തൊക്കെ ചോദിക്കുന്നുണ്ടോ? സ്ഥാനാർത്ഥി ഇല്ലാതെ എങ്ങനെ വോട്ട് ചെയ്യും അങ്ങനെ ചോദിക്കുന്നുണ്ടോ?
ഇല്ല, പിന്നെ ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക്, നാട്ടുകാർക്ക് അറിയാം ബാബു ഏത് സാഹചര്യത്തിലാണ് മാറി നിൽക്കുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് അത് ഞങ്ങൾ വിശദമാക്കേണ്ട ഒരു കാര്യമില്ല. ആളുകൾ ചോദിക്കുന്നുമില്ല. ഞങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഏകദേശം ഒരു 100-600ഓളം വീടുകൾ ഞങ്ങൾ കയറിക്കഴിഞ്ഞു ഞങ്ങൾ വാർഡിലെ. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് പോലും അങ്ങനെയുള്ള ഒരു ചോദ്യം നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പറയേണ്ടി വന്നിട്ടില്ല. ബാബുവിൻ്റെ കാര്യത്തിൽ LDFകാർ പോലും പിന്തുണ ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് ഞങ്ങൾ ഉറച്ച വിശ്വാസം.
റിബൽ സ്ഥാനാർത്ഥി കൂടെ ഉണ്ട്. അപ്പോൾ റിബൽ സ്ഥാനാർത്ഥി ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാവുമോ? എന്താണ് അവസ്ഥ?
ഇല്ല, ഞങ്ങളെ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. റിബൽ സ്ഥാനാർത്ഥികൾ പലപ്പോഴും പല ഇലക്ഷനുകളിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ, മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഒരു തരത്തിലും ഇലക്ഷനെ ഇതുവരെ അങ്ങനെ ബാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആശങ്കയും UDF പ്രവർത്തകന്മാർക്കില്ല.
ജയിച്ചു വന്നാൽ പുള്ളിക്ക് വരാൻ പറ്റുമോ ഇവിടെ അല്ലേ? അപ്പം അറസ്റ്റിലാവില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പം നിങ്ങൾക്ക് എന്തായാലും മറുപടി പറയാനുണ്ടോ?
അത് തീർച്ചയായിട്ടും ജയിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ. ജയിലിൽ വെച്ച് പോലും സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളും ഇതൊക്കെ നമ്മളെ നാട്ടിലും നമ്മുടെ രാജ്യത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരു ആശങ്കല്ല.
ഈ fresh cut വിഷയം തന്നെയാണോ കാര്യമായിട്ട് നിങ്ങൾ ഇവിടെ പ്രചാരണ ആയുധമാക്കുന്നത്?
5 വർഷമായി ഞങ്ങളൊക്കെ ഫ്രഷ് കട്ടിനെതിരെയുള്ള സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സർക്കാർ ഈ കാര്യത്തിൽ യാതൊരു നടപടി, ഇപ്പോൾ 4000-ഓളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമായിട്ടും സർക്കാർ ഇതുവരെ ഈ വിഷയത്തിൽ യാതൊരു നടപടി, കമ്പനി ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പരിശോധിക്കാനോ അതിനൊരു പരിഹാരം കാണാനോ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഇത്തരം നടപടികൾക്കെതിരെ കൂടിയുള്ള പിന്നെ ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പം നടക്കാൻ പോകുന്നത്.
fresh cut വിഷയത്തിൽ തന്നെ പറയുമ്പോൾ പെട്ടെന്ന് അതൊരു വലിയ സംഭവമായി അക്രമാസക്തമായി മാറുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇതിന് ശേഷം പലരും പറയുന്ന ഇതിന് പിന്നിൽ പല ശക്തികളുമുണ്ട്, അവരാണ് അക്രമം നടത്തിയതെന്നൊക്കെ. എന്താണ് നിങ്ങളുടെ ഒരു സമരക്കാരെന്നിലും നാട്ടുകാരെന്നിലും നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒരിക്കലും ഈ കഴിഞ്ഞ 5 വർഷമായി ഫ്രഷ് കട്ടിനെതിരെയുള്ള സമരം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള സമരങ്ങൾ നടന്നു. ഇന്നേ വരെ ഒരു സമരവും അക്രമാസക്തമായിട്ടില്ല. ഒരു വിഷയങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അന്നത്തെ സമരം പോലും എല്ലാവർക്കും അറിയാം, സ്ത്രീകളും കുട്ടികളും അടക്കം എല്ലാവരും പങ്കെടുത്തിട്ടുള്ള ഒരു സമരമാണ്. മാത്രമല്ല അവിടെ ഭക്ഷണം വെക്കാനുള്ള പന്തലും പാത്രങ്ങളും ചെമ്പും വിറകും ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് സമരത്തിന് പോയത്. ഏതെങ്കിലും തരത്തിൽ അതൊരു പ്രശ്നം ഉണ്ടാക്കാനോ അക്രമം ഉണ്ടാക്കാനോ ആണ് ഉദ്ദേശിച്ച് പോകുന്നതെങ്കിൽ ഈ കുട്ടികളെ കൊണ്ട് ആരെങ്കിലും സമരത്തിന് പോകും, സ്ത്രീകളെ കൊണ്ടുപോകും, അവിടെ പന്തൽ കെട്ടി ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അപ്പോൾ ഇതിൻ്റെ പിറകിൽ കൃത്യമായ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരെ ഞങ്ങളൊക്കെ സംശയിക്കുന്നത്.
സ്ഥാനാർത്ഥി ഇല്ലാതെ ഒരു പ്രചരണമായിട്ട് വരുമ്പം നാട്ടുകാർക്ക് സംശയമുണ്ടോ?
നാട്ടുകാർക്ക് അറിയാം എന്തിനാണ് ഒളിവിൽ പോയതെന്നുള്ളത്. നാട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ശുദ്ധമായ വായുവും ശുദ്ധമായ ജലവും ഇവിടെ നഷ്ടപ്പെടുത്തിയൊരു കമ്പനിയാണ് fresh cut അറവ് മാലിന്യ കേന്ദ്രം. അപ്പോൾ 4000 കുടുംബങ്ങളെ ബാധിക്കുന്ന വിഷയമാണത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഉള്ള പല രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടും അതിനെതിരായിട്ട് ആരും മുന്നിട്ടിറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ നായകൻ, സമരനായകന് ആയ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി babu kudukkil എന്ന് പറഞ്ഞ ആളാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ ജനങ്ങൾക്ക് ഇവിടെയുള്ള വാർഡിലുള്ള എല്ലാ വോട്ടേഴ്സിനും അറിയാം ബാബു ആരാന്നുള്ളത്. ഇപ്പോൾ ആ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവരുടെ ശുദ്ധവായുവിന് വേണ്ടിയിട്ട് ഇറങ്ങിയ ബാബുവിനെ ഇപ്പോൾ തീവ്രവാദിയും ഭീകരവാദിയും ആക്കിയാണ് ഭരണകൂടവും പോലീസും ചേർന്നിട്ട്. സോൻ ആരാണ് എന്നുള്ളത് നാട്ടുകാർക്ക് ശരിക്കറിയാം. നാട്ടുകാർക്ക് വേണ്ടപ്പെട്ട ആളാണ് ബാബു.